wadakkanchery നഗരസഭ 17-ാം ഡിവിഷൻ ബ്ലോക്ക് വാർഡിലാണ് ഇപ്പോൾ ഉള്ളത്. മീന പുഷ്പരാജാണ് എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി. മീന പുഷ്പരാജ് നമ്മുടെ ഒപ്പമുണ്ട്. പ്രചരണത്തിലാണ്. എങ്ങനെയാണ് പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെ നടക്കുന്നു?
എൻ്റെ പേര് മീന പുഷ്പരാജ്. ഞാൻ wadakkanchery നഗരസഭയുടെ 17-ാം ഡിവിഷനിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എല്ലാവരും ഒരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഉണ്ടായിരുന്ന എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. അത് അവരുടെ വികസന തുടർച്ചയ്ക്കായിട്ടാണ് ഇത്തവണ വോട്ട് തേടുന്നത്. അപ്പോൾ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്?
അതെ,
എന്ത് പറഞ്ഞിട്ടാണ് വോട്ട് തേടുന്നത്?
ആദ്യം തന്നെ നമ്മുടെ മുൻ കൗൺസിലർ സഖാവ് കെ.യു. പ്രദീപിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ ഇഷ്ടം പോലെ നടന്നിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയ്ക്കായിട്ട് നമുക്ക് ഇനിയും വികസന പ്രവർത്തനങ്ങൾ ഉണ്ട്. കുറേ എൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ നമുക്ക് തുടർച്ചയായി ഇനിയും വന്നു കഴിഞ്ഞാൽ അതെല്ലാം പൂർത്തീകരിക്കാൻ പ്രദീപ് ബാക്കി വെച്ചിട്ടുള്ളത് ഇനി ഞാൻ ഇപ്പോൾ ചെല്ലുമ്പോൾ തന്നെ കുറേ ആളുകൾ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് തുടർന്ന് പോകണമെങ്കിൽ ഈ ഇവിടെ വിജയിച്ച് വരണം. അതിനെല്ലാവരുടെയും വോട്ട് അഭ്യർത്ഥിക്കുന്നു.
എതിർ സ്ഥാനാർത്ഥി ഒരു യു.ഡി.എഫിൻ്റെ ഒരു പരിചയസമ്പന്നനായിട്ടൊരു ബുഷറയാണ്. അപ്പോൾ എങ്ങനെ നോക്കുന്നു അവർ ഒരു എതിർ സ്ഥാനാർത്ഥിനെ എങ്ങനെ കാണുന്നു?
ഞാനും 21 വർഷമായി കുടുംബശ്രീ പ്രവർത്തകയാണ്. അതുപോലെ തന്നെ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തിക്കുന്നു. MBTA പ്രസിഡൻ്റാണ് 4 വർഷമായി. 10 വർഷമായി PTA-യിലുണ്ട്. 4 വർഷമായി MBTA ആയിട്ട് സ്കൂളായിട്ട് സജീവമായിട്ട് ഉണ്ട്.
അപ്പോൾ എങ്ങനെ വിജയപ്രതീക്ഷ എങ്ങനെ കാണുന്നു?
100% ഉറപ്പാണ്.
പ്രദീപേട്ടനായിട്ടും കൂടുതൽ വോട്ടുകൾ കിട്ടുമെന്ന് തോന്നുന്നു.
തീർച്ചയായും കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്.
എന്തായാലും ഇപ്പോൾ
എല്ലാവരുടെയും ഒപ്പം നാട്ടിലെ എല്ലാ ആൾക്കാരും എൻ്റെ ഒപ്പം ഉണ്ടാവും, ഞാനും അവരുടെ ഒപ്പം ഉണ്ടാവും. ഞാനും വളരെയധികം ബുദ്ധിമുട്ടുകളിൽ നിന്ന് വന്നിട്ടുള്ള ജനങ്ങളുടെ എല്ലാ വിഷമങ്ങളിലും അവരുടെ കൂടെ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. പരുത്തിപ്പുറ അവിടെയൊക്കെയുള്ള ആളുകൾക്ക് തന്നെ അറിയാം. അപ്പോൾ എല്ലാവരുടെയും ഒപ്പം ഞാനും ഉണ്ട്. എൻ്റെ ഒപ്പം എല്ലാവരും ഉണ്ടാവണം. എനിക്കും ഒരു ചാൻസ് തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിൻ്റെ സരസ്വതി.